പിന്നെ നമ്മളിവിടെ പരിപാടി അവതരിപ്പിച്ചാൽ അങ്ങനെയാണല്ലോ. ചെറിയ മനസ്സാണ്. രസം ഗ്ലാസ്സിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് ചെമ്മീൻ ഫ്രൈ ഉണ്ടാവില്ലോ എന്ന് പറഞ്ഞു, ഇന്നതില്ല. കൂന്ത, ഒരു നെയ്മീന്, ഒരു അയില, ഒരു അയക്കുറ. എല്ലാവർക്കും നമസ്കാരം. Thadzus Vlogന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് kozhikode കാരന്തൂരാണ്. kozhikode നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് karanathur എന്ന് പറഞ്ഞിട്ട്. അപ്പം അവിടെ hotel lissy ഉണ്ട്. അവിടുത്തെ ഊണ് ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കയറി നോക്കാം, ഉള്ളിൽ എന്തൊക്കെയാ സംഭവങ്ങൾ നോക്കിക്കാണാം. നമ്മൾ kozhikode നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പം karanathur എന്ന് പറഞ്ഞ സ്ഥലത്തും അവിടെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഈ ബോർഡ്, hotel lissy എന്നാണ് പേര്. ചെറിയൊരു ഹോട്ടലാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഭയങ്കര സംഭവങ്ങളാണുള്ളത്. കാരണം രാവിലെ മുതൽ ഇവർ ഓപ്പൺ ആക്കും. ഇവിടുത്തെ മീൽസ് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളോട്ട് കയറി നോക്കാം എന്തൊക്കെയാ ഉള്ളത് എന്നുള്ളത്. അവിടെ ഫിഷ് പൊരിക്കുന്നതിന്റെ തിരക്കിലാണ് ചേട്ടൻ. എത്തിയിട്ടുണ്ട്. ഇതില് കാളനുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഒരു പച്ചടി ഉണ്ട്, പിന്നെ കേബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ മൂന്ന് കറികൾ, ഒരു മീൻകറി, ഒരു സാമ്പാർ, പിന്നെ ഒരു പച്ചക്കറി. പിന്നെ സൈഡായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒരു കൂന്ത, ഒരു നെയ്മീന്, ഒരു അയില, ഒരു അയക്കുറ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാമ്പാറിൽ തുടങ്ങാം. കുറച്ച് കൂന്ത, കൂന്ത അടിപൊളി കേട്ടോ. ചെറിയ അത് അയക്കൂറയാണ്. അയക്കൂറന്റെ പൊടി കുറച്ച് ഇതിനകത്ത് ഇട്ടിട്ട് രസം ഗ്ലാസ്സിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് അയില എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ സ്ഥിരമായിട്ട് ചെമ്മീൻ ഫ്രൈ ഉണ്ടാവില്ലോ എന്ന് പറഞ്ഞു, ഇന്നതില്ല. പിന്നെ നമ്മളിവിടെ പരിപാടി അവതരിപ്പിച്ചാൽ അങ്ങനെയാണല്ലോ, ഓരോന്നും ഉണ്ടാവില്ല. എന്നാലും പ്രശ്നമില്ല. ഇപ്പം കഴിച്ചതൊക്കെ അടിപൊളിയാണ്. ഇനി നമുക്ക് നെയ്മീൻ ട്രൈ ചെയ്യാണ്ട് അച്ചാറ അവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറാന്ന് പറഞ്ഞാൽ.
നോക്കി കൊണ്ടിരിക്കുന്നു.
ഇനി നമുക്ക് നെയ്മീനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പൊടി ഉണ്ട് കേട്ടോ. ഒരു പപ്പടം തരുമോ? ഒരു പപ്പടം കൂടി എക്സ്ട്രാ വാങ്ങിയാണ്. നേരത്തെ കൂന്തേന്റെ ഗ്രേവി കുറച്ചെടുത്തോ. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ടേസ്റ്റ് കഴിഞ്ഞ്. ഇവിടെ മീൻ കൂടാതെ ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാം കൂടി കുഴിച്ചിട്ട് ഒരു കുഴ ഒഴിച്ചിട്ട് കൈകാര്യം ചെയ്യാം. കുറച്ച് രസം കൂടി വാങ്ങിയിട്ട് അതിനകത്ത് വയ്ക്കാം. നല്ല ഫുഡ്, നല്ല ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പാകത്തിനാണ്. ഉപ്പ് എരിവൊക്കെ പാകത്തിനാണ്. എല്ലാം നല്ല ടേസ്റ്റും ഉണ്ട്. കൂന്തൽ പൊരിച്ചതൊക്കെ അടിപൊളി. ഇവിടെ ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ ട്രൈ ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും ഒന്ന് വാങ്ങി നോക്കാം. ചേട്ടാ ഒരു ബീഫ് ഫ്രൈ തരുമോ? അങ്ങനെ ഇവിടെ ബീഫ് ഫ്രൈയും കൂടി ഉണ്ട്. അത് ഓർഡർ ചെയ്യണ്ടെന്ന് ഓർഡർ ചെയ്യാതെ പോണ്ടെന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്താണ്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
ഞാൻ കണ്ടില്ല.
നല്ല ചൂടുണ്ട്. കുരുമുളക് ഇട്ടിട്ട് അടിപൊളിയാക്കി ബീഫ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പൊറോട്ട ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. തീരുമാനിച്ചില്ല. ഒരു കഷ്ണം പൊരിച്ച പത്തിരി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വരും. ചെറിയ മനസ്സാണ്. അങ്ങനെ നമ്മൾ പത്തിരി എത്തിയിട്ടുണ്ട്. വേണ്ട വേണം, കുറച്ച് അച്ചാറെന്നാ. Okay, thank you. ഇവര് അച്ചാറ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി അച്ചാറാണ്. ഇവരെന്നെ ഉണ്ടാക്കുന്ന അച്ചാറാണ്.
ഫുഡ് ഉണ്ടാക്കുന്ന ആളാട്ടോ
പത്തിരി രാവിലത്തെയാണ്, എന്നാലും കുഴപ്പമില്ല. ബീഫിന്റെ കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട്
എന്താ അഞ്ച് കിലോ ഞാൻ ലിസിയിലുണ്ട് മോനോ, ലിസിയിലാണ് ലിസിയില്.
അത് വാങ്ങിച്ച ഐറ്റംസ് ഒന്നും ബാക്കിയാക്കിയിട്ടില്ല. ഹോട്ടൽ രാവിലെ ഏഴ് മണി മുതലുണ്ടാവും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഉണ്ടാവും, ഉച്ചക്കത്തെ മീൽസ് ഉണ്ടാവും. ഉച്ചക്കത്തെ മീൽസിൽ സ്പെഷ്യലാണ് ഈ മീൻ പൊരിച്ചത്, കൂന്തള്, അതേപോലെ ബീഫ് ഫ്രൈ ഒക്കെ. പിന്നെ അതേപോലെ തന്നെ രാത്രി എട്ട് മണി വരെ ഷോപ്പ് ഓണാണ്. അപ്പം കാരന്തൂരാണ് സ്ഥലം. കാരന്തൂർ ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയ ഹോട്ടലാണ്. പക്ഷെ ഉള്ളോട്ട് ഇരിക്കാൻ സൗകര്യമുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. പിന്നെ ഇവരത്തെ യൂസ് ചെയ്യുന്ന പൊടികളൊക്കെ ഇവരെന്നെ ഉണ്ടാക്കുന്നതാണ്. അതായത് ഇവരെന്നെ പൊടിപ്പിച്ചിട്ട് യൂസ് ചെയ്യുന്ന പൊടികളാണ്. അതായത് റെഡിമെയ്ഡ് ആയിട്ടൊന്നും വാങ്ങുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും എനിക്കിഷ്ടായി ഭക്ഷണം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ ഇതാ ലിസി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു പോവാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, ഒന്നും മോശം പറയാനില്ല. പിന്നെ ചെമ്മീൻ ഫ്രൈയും മോരുമാണ് ഇവിടെ നല്ല ടേസ്റ്റ് ഉള്ളത് ആൾക്കാർ പറഞ്ഞത്. അപ്പം അത് രണ്ടൊന്നുമില്ല, എന്തായാലും കുഴപ്പമില്ല. ബാക്കി സാധനങ്ങളൊക്കെ ടേസ്റ്റിയാണ്. അപ്പം വീഡിയോ കാണാത്ത ആൾക്കാർ വീഡിയോ കാണുക, വീഡിയോ കണ്ട ആൾക്കാർ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയ രുചിക്കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.